ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണം ആശങ്കയോടെ ലോകം. ആക്രമണത്തിൽ പങ്കില്ലെന്ന് ട്രംപ്. ഇറാൻ തിരിച്ചടിക്കുന്നു. 100 ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി റിപ്പോർട്ട്. അഹമ്മദാബാദ് വിമാനാപകടം നിർണായകമായ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ കണ്ടെത്തി. US-ൽ നിന്ന് വൻതോതിൽ ആയുധം കടത്തുന്നു. ഹെയ്ത്തിയിൽ സായുധ കലാപത്തിൽ വീടുകൾ വിട്ടിറങ്ങിയത് 13 ലക്ഷം പേരെന്ന് UN. Idukki പീരുമേട്ടിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ മരിച്ചു. വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയെ അപമാനിച്ച ഡെപ്യൂട്ടി തഹസിൽദാറെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ ശുപാർശ. കമൽഹാസൻ തമിഴ്നാട്ടിൽ നിന്നും രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് എതിരില്ലാതെ. ആറാം ഘട്ട ആണവ ചർച്ചകളിൽ നിന്ന് പിന്മാറി ഇറാൻ. എയർ ഇന്ത്യ വിമാനത്തിന് ബോംബ് ഭീഷണി. തായ്ലാന്റിൽ അടിയന്തര ലാൻഡിംഗ്. അതിതീവ്ര മഴ. കണ്ണൂരിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി.